വസ്ത്രധാരണത്തിലൂടെ ശരീരം മെലിഞ്ഞതായി തോന്നിപ്പിക്കാനുള്ള ചില എളുപ്പവഴികൾ. മെലിഞ്ഞിരിക്കുന്നതാണ് ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും ഇഷ്ടം. ശരിയായ വസ്ത്രങ്ങൾ ധരിക്കുന്നതിലൂടെ ശരീരം മെലിഞ്ഞതായി തോന്നിക്കും. മെലിഞ്ഞതായി തോന്നിക്കുന്ന രീതിയിൽ വസ്ത്രധാരണം ചെയ്യാൻ നിങ്ങളെ സഹായിക്കുന്ന ചില ടിപ്പുകൾ ഇതാ വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, കൃത്യമായ ഫിറ്റിംഗ്. ശരീരത്തിന് കൃത്യമായി ഫിറ്റ് ആയിട്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് മെലിഞ്ഞ രൂപം തോന്നിക്കാൻ സഹായിക്കുന്നു. ശരീരത്തിന് കൂടുതൽ വണ്ണം തോന്നിപ്പിക്കുന്ന ബാഗി വസ്ത്രങ്ങൾ ഒഴിവാക്കുക. അതേസമയം വളരെ ഇറുകിയ വസ്ത്രങ്ങളും ധരിക്കരുത്. കൃത്യമായ ഫിറ്റിങ്ങിലുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ ശ്രമിക്കുക. രണ്ട്, ഹൈ വേസ്റ്റഡ് പാൻസ് തിരഞ്ഞെടുക്കുക. ഹൈ വേസ്റ്റഡ് പാൻറ്റുകൾ കാലുകൾക്ക് കൂടുതൽ നീളം തോന്നിപ്പിക്കും. മാത്രമല്ല അവ അരക്കെട്ടിന് കൂടുതൽ ഒതുക്കം നൽകുകയും ചെയ്യും. ഇവയ്ക്കൊപ്പം ടക്കിംഗ് ടോപ്പ് ധരിക്കുന്നത് ശരീരം കൂടുതൽ സ്ലിം ആയതായി തോന്നിപ്പിക്കും. മൂന്ന്, ഷേപ്പ് വെയർ ഉപയോഗിക്കുക. ഷേപ്പ് വെയറിന് ശരീരത്തിന് കൂടുതൽ വടിവ് നൽകാനും ആവശ്യമുള്ളിടത്ത് സപ്പോർട്ട് നൽകാനും കഴിയും. എന്തെങ്കിലും അസ്വസ്ഥതകൾ ഉണ്ടാകാതിരിക്കാൻ സുഖകരവും നന്നായി ചേരുന്നതുമായ ഷേപ്പ് വെയർ തിരഞ്ഞെടുക്കുക. നാല്, വീനെക്ക് ടോപ്പുകൾ ധരിക്കുക. വീനെക്ക് ടോപ്പുകൾ ധരിച്ചാൽ കഴുത്തിന് കൂടുതൽ നീളം തോന്നിക്കും. ഈ സ്റ്റൈൽ ശരീരത്തിന്റെ മുകൾ ഭാഗത്തിന് കൂടുതൽ നീളമുള്ളതായും മെലിഞ്ഞതായും തോന്നുന്ന രീതിയിൽ ഒരു വേർട്ടിക്കൽ ലൈൻ ഉണ്ടാകുന്നു. ഈ സ്റ്റൈലിന് കൂടുതൽ ഭംഗി തോന്നാൻ ഹൈ വേസ്റ്റഡ് പാൻറ്റോ പാവാടകളോ ഒപ്പം ധരിക്കാം. അഞ്ച്, ശരിയായ ആക്സസറീസ് തിരഞ്ഞെടുക്കുക. ശരീരത്തിന് കൂടുതൽ വണ്ണം തോന്നിക്കുന്ന ഇടങ്ങളിൽ നിന്നും ശ്രദ്ധ വ്യതിചലിപ്പിക്കാൻ ആക്സസറീസുകൾക്ക് കഴിയും. നീളമുള്ള നെക്ലസുകൾ, സ്കാർഫുകൾ, കമ്മലുകൾ എന്നിവയ്ക്ക് വസ്ത്രത്തിന്റെ ആകർഷണീയത വർദ്ധിപ്പിക്കാനും കഴിയും. സ്ലിം ടോപ്പിന് മുകളിൽ ധരിക്കുന്ന ബ്ലേസർ അല്ലെങ്കിൽ കാർഡിഗൻ ശരീരത്തിന് വലുപ്പം തോന്നാതെ തന്നെ ആകൃതി നൽകാൻ സഹായിക്കും. ഏഴ്, ഒരേ നിറം ഉപയോഗിക്കുക. തല മുതൽ കാൽ വരെ ഒരു നിറത്തിൽ വസ്ത്രം ധരിക്കുന്നത് ശരീരത്തിന്റെ മെലിഞ്ഞ പ്രതീതി ഉളവാക്കാൻ നല്ലതാണ്. ഇതിലൂടെ ശരീരം ഉയരമുള്ളതായും മെലിഞ്ഞതായും തോന്നും. മോണോക്രോമാറ്റിക് ധരിക്കാൻ എളുപ്പവും സ്റ്റൈലിഷുമാണ്. കറുപ്പ്, നേവി, കടും ചാരനിറം തുടങ്ങിയ ഇരുണ്ട നിറങ്ങൾ ഉള്ള വസ്ത്രങ്ങൾ നിങ്ങളെ മെലിഞ്ഞതായി തോന്നിപ്പിക്കും. കാരണം ഈ നിറങ്ങൾ നിഴലുകൾ മറയ്ക്കുകയും ശരീരം ചെറുതാക്കി കാണിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഈ നിറത്തിലുള്ള ഡ്രസ്സുകൾ വാങ്ങാൻ ശ്രദ്ധിക്കുക. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.